സുഹൃത്തുക്കളെ, ഞങ്ങളെ സുന്ദരനെ കണ്ടോ? സുന്ദരൻ ഉണ്ടോ? സുന്ദരാപ്പിയെ കണ്ടോ? സുന്ദരാപ്പി.
ശിമ്പു,
സിംബുവേ, സിംബു, എന്നാ ഏ പോവാണോ? അതന്നെ പരിപാടി. നീ എന്നെ പിണങ്ങിയോ? പിണങ്ങിയോടാ സിംബുക്കൂട്ടാ?
എന്നാ പറ്റി? സിംബു,
പിണങ്ങിയോ നീ? ദേ, നീ എന്നെ വാലാട്ടി കാണിക്കൊന്നും വേണ്ട കേട്ടോ. അമ്പടി, എവിടെ പോവാ?
സിംബു വാ.
എന്നാ പറ്റി? എന്നാ എന്നാ പരിപാടി എന്നാ? ഞങ്ങളുടെ സുന്ദരനാ കേട്ടോ ഇവൻ. ഇവനെ ഞങ്ങൾ പകല് ഞങ്ങൾ കൂട്ടിലിടുക. ഇവരും കുറച്ചുണ്ട്, കുറച്ച് പേരുണ്ട്. കുറച്ച് ഗാങ്ങായിട്ട് ഞങ്ങൾ ഒരു ആ, ഒരു കൂട്ടിലായിട്ട് കൂട്ടിലിട്ട് വളർത്തുക.
സന്ധ്യയാകുമ്പോൾ ഒരു മണിക്കൂർ
സന്ധ്യയാകുമ്പോൾ കുറച്ച് നേരം ഒന്ന് ഇറക്കി വിടും. ഞങ്ങൾ വാതിലെല്ലാം അടച്ചിട്ട് മുറിക്കകത്ത് കുറച്ച് നേരം അങ്ങനെ വന്നതാ ആൾ. ഞങ്ങളുടെ സുന്ദരാപ്പിയ. ഹായ് പറഞ്ഞു, ഒരു ഹായ് പറഞ്ഞു. ഡാ ഡാ, തന്നില്ലടാ നിനക്കൊന്നും കഴിക്കാൻ.
അവർക്ക് നാല് നേരം ഫുഡാണ് കൊടുക്കുന്നത്.
നാല് ആ ആ
സുന്ദരന്മാർക്ക് കൊടുക്കാതെ നമ്മൾ കഴിക്കുമോ? അല്ലേടാ? ആ, ഇവര് കുട്ടനല്ലേ?
നീ ഇനി വാലൊക്കെ ഇങ്ങനെ പൊക്കി വെച്ചിരിക്കുന്നത്.
ചിമ്പുട്ടന് ചിമ്പുട്ടന് ചിമ്പുട്ട്.
ഡാ ശിമ്പു, ശിമ്പുടാ, ശിമ്പു, ശിമ്പു.
ചിമ്പുവിനെ അച്ഛൻ വിളിക്കുന്നത് നോക്ക്. റോയൽ ലുക്കിലുള്ള ഒരു ഇരിപ്പ്.
ഇതാണോ റോയൽ റിക്രൂട്ട്?
ഇങ്ങനെ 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 വെച്ച്, ഇങ്ങനെ ഇങ്ങനെ വെച്ച് വാലെടുത്ത് ഇപ്പുറത്തോട്ട് വെച്ച്. ഞാൻ വാലെടുത്തത് ഏ വാല പിടിക്കരുതെന്നോ? പുറത്തുനിന്നെടുക്കട്ടെ.
ചെറുക്ക. ആ.